Devadoothan എന്ന sibi malayil ചിത്രം വീണ്ടും റീമാസ്റ്റർ ചെയ്ത് നമുക്ക് മുന്നിലേക്ക് എത്തിയപ്പോൾ ഒരു വിസ്മയം തന്നെയാണ് പ്രേക്ഷകർക്ക് തീർത്തു കൊടുത്തത്. ആ വിസ്മയത്തിന് ഇന്നും യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് കാണിക്കുന്ന ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകളാണ് നമ്മളെല്ലാവരെയും അതിശയിപ്പിക്കുന്നത്. ഇന്നും തിയേറ്ററിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് എത്തുകയാണ് devadoothan എന്ന ചിത്രം. ഏകദേശം കേരള ബോക്സ് ഓഫീസിൽ 4 മണിവരെയുള്ള ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം 21 ലക്ഷം devadoothan നേടിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 8 മണി കഴിഞ്ഞപ്പോൾ അത് 25 ലക്ഷമായി വർദ്ധിച്ചു. ഏതാണ്ട് 25 ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷനാണ് devadoothan ഇന്ന് 30-ാം തീയതി നേടിയിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. 2 കോടിയോളം മറികടന്നോ എന്നതൊക്കെ ഇനി കേരള ബോക്സ് ഓഫീസിൽ നിന്നും അറിയേണ്ട കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസവും devadoothan എന്ന ചിത്രത്തിന് യാതൊരു വ്യത്യാസവും സംഭവിച്ചില്ല. മികച്ച റെസ്പോൺസാണ് കിട്ടിയത്. കഴിഞ്ഞ ദിവസം തന്നെ ചിത്രത്തിന്റെ ഷോകൾ കൂട്ടിയ വിവരങ്ങൾ കൂടി പങ്കുവച്ചുകൊണ്ട് അണിയറ പ്രവർത്തകർ എത്തിയിരുന്നു. 29-ാം തീയതി ഏതാണ്ട് 8Kക്ക് അടുത്തുള്ള ബുക്ക് my ഷോയിലൂടെ ടിക്കറ്റ് വിറ്റ വിവരങ്ങൾ കൂടി ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുകയുണ്ടായി. എന്തായാലും ബോക്സ് ഓഫീസിൽ ഞെട്ടിപ്പിക്കുന്ന കണക്കുകളുമായാണ് devadoothan മുന്നേറുന്നത്. അങ്ങനെയിരിക്കുമ്പോൾ devadoothan എന്ന ചിത്രം നമുക്ക് മുന്നിലേക്ക് 4K Dolby അറ്റ്മോസ്റ്റിൽ റീമാസ്റ്റർ ചെയ്ത് എത്താൻ കാരണമായ വ്യക്തികളെക്കുറിച്ചും പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ ചില കാര്യങ്ങൾ ചർച്ചയാകുന്നത്. ലോക സിനിമകളോട് കിടപിടിക്കുന്ന കണ്ടന്റ് ക്വാളിറ്റി ഉണ്ടായിട്ട് പോലും 2000-ൽ ആദ്യം റിലീസായപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും വേണ്ട വിജയം കൈവരിക്കാതെ പോയ ഒരു ചിത്രം 24 വർഷത്തിന് ശേഷം വീണ്ടും തിയേറ്ററിലെത്തുന്നു. നിറസദസ്സിൽ പ്രദർശനങ്ങൾ നടത്തുന്നു, വൻ വിജയമാകുന്നു. devadoothan വീണ്ടും തിയേറ്ററിൽ കാണാൻ അവസരമൊരുക്കിയതിന്റെ മുഴുവൻ ക്രെഡിറ്റും ബോണി അസനാർ എന്ന ടീമിന്റേതാണ്. എത്ര മനോഹരമായിട്ടാണ് devadoothan 4K Dolby അറ്റ്മോസിലേക്ക് റീമാസ്റ്റർ ചെയ്ത് അദ്ദേഹം തിയേറ്ററിൽ എത്തിച്ചത്. അദ്ദേഹത്തിന്റെ ഉറക്കമില്ലാത്ത രാത്രികളുടെയും കഠിന പ്രയത്നത്തിന്റെയും ഫലം പൂർണ്ണമായും ഈ സിനിമയ്ക്ക് ലഭിച്ചു. ഒരു 10 വർഷം മുൻപ് നമ്മളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ പഴയ നല്ല സിനിമകൾ ഇന്നത്തെ കാലത്തുള്ള പോലെ 4K ക്വാളിറ്റിയിലും മറ്റും കാണാൻ സാധിക്കുമെന്ന്? ടെക്നോളജി ദിനവും വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം ബോണിയൊക്കെ പോലെ കഴിവുള്ള ടെക്നീഷ്യന്മാരുള്ളപ്പോൾ ഇനിയും നമ്മൾ ബിഗ് സ്ക്രീനിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മികച്ച സിനിമകൾ തിയേറ്ററിലെത്തുക തന്നെ ചെയ്യും. ഇങ്ങനെ മികച്ച ക്വാളിറ്റിയിൽ devadoothan എത്താൻ കാരണമായ ആൾക്കാരെ കൂടി അറിയിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പുതിയ റിപ്പോർട്ടുകളും എത്തിയിരിക്കുന്നത്.